ലുലു മാൾ തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ പൂട്ടിപ്പോകേണ്ടി വന്ന ഒരു അനുഭവമുണ്ട് MA Yusuf അലിക്ക്. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ ദിവസം സലാലയിൽ നടന്ന പരിപാടിയിലാണ് തുടങ്ങി മണിക്കൂറുകൾക്കകം പൂട്ടേണ്ടി വന്ന ലുലു ഷോപ്പിംഗ് മാളിനെ പറ്റിയുള്ള അനുഭവം അദ്ദേഹം തുറന്നു പറഞ്ഞു. ലോകത്താകമാനമുള്ള ലുലു ഗ്രൂപ്പ് ശൃംഖലയ്ക്ക് ഇങ്ങനെ ഒരു ദുരനുഭവമോ എന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? ഇനി എന്താണ് കാര്യമെന്ന് യൂസുഫ് അലി തന്നെ പറയുന്നത് ഒന്ന് കേട്ടെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഷോപ്പ് തുടങ്ങുകയും അന്ന് തന്നെ അത് പൂട്ടുകയും ചെയ്ത എൻ്റെ ജീവിതത്തിലെ ബിസിനസ് ലോകത്തിലെ ബിസിനസ് സംരംഭങ്ങളുടെ ആദ്യത്തെ അനുഭവമാണത്. ഞാനിവിടെ ആദ്യമായി ഒരു ഹൈപ്പർ മാർക്കറ്റ് തുടർന്ന് 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അധികാരികൾ വന്നിട്ട് പറഞ്ഞു, യൂസഫ്, എന്നെ യൂസഫ് എന്നാണ് അറബികളൊക്കെ വിളിക്കാറ്, യൂസഫ്, ഇത് പൂട്ടിയിട്ടില്ലെങ്കിൽ 10,000 ആളുകളാണ് പുറത്ത് നിൽക്കുന്നത്, അവരെല്ലാവരും കൂടി ഇതിൻ്റെ ഉള്ളിൽ കയറും. അപ്പോൾ ആയതുകൊണ്ട് ഇപ്പം തന്നെ പൂട്ടുക, എന്നിട്ട് പതുക്കനെ അടുത്ത നാളെ മുതൽ ആദ്യം ഫാമിലി, അങ്ങനെ പിന്നെ ബാച്ചിലർ, അങ്ങനെ ആയിട്ട്. ഞാൻ ആദ്യമായി സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ ഞാൻ ഷോപ്പ് തുടങ്ങിയത് സലാലയിലാണ്.
മസ്കറ്റിലെ സലാലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മലയാളി അസോസിയേഷൻ നൽകിയ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അനുഭവത്തെക്കുറിച്ച് യൂസുഫ് അലി വെളിപ്പെടുത്തിയത്. സ്വാഭാവികമായിട്ട് പെട്ടെന്ന് കേൾക്കുമ്പോൾ യൂസുഫ് അലിയെ പോലെ ഇത്രയും വലിയൊരു ബിസിനസ്മാന് സ്വന്തം സ്ഥാപനം തുടങ്ങി പൂട്ടേണ്ടി വന്നോ എന്ന് നിങ്ങൾക്ക് തോന്നിക്കാണും. അങ്ങനെയല്ല, ലുലു ഗ്രൂപ്പ് എത്രമാത്രം ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത സൃഷ്ടിച്ചിരിക്കുന്നു, ഓരോ ഇടങ്ങളിൽ അത് തുടങ്ങുമ്പോൾ ജനം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നു എന്നതിന്റെ അനുഭവമാണ് സലാലയിൽ മുമ്പ് തുടങ്ങിയ ലുലു മോളുമായി ബന്ധപ്പെട്ട അനുഭവം അദ്ദേഹം പങ്കുവച്ചത്. ഒറ്റ ദിവസം ഒരേ സമയം 10,000-ൽ പരം ആൾക്കാർ ഷോപ്പിംഗ് മോളിലേക്ക് ഇടിച്ചു കയറാൻ തയ്യാറായപ്പോഴാണ് അധികൃതർക്ക് അതിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. ഇന്റർനാഷണൽ ആഗോള ബ്രാൻഡായിട്ടുള്ള ലുലു അതിന് എത്രമാത്രം വിശ്വാസ്യത ജനങ്ങൾക്കിടയിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് ആ സംഭവം തെളിയിക്കുന്നുണ്ട്. എന്തായാലും മറ്റൊരിടത്തും ഇത്തരമൊരു ദുരനുഭവം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. തുടങ്ങി മണിക്കൂറുകൾക്കകം ജനബാഹുല്യം മുൻനിർത്തിക്കൊണ്ട് അത് പൂട്ടേണ്ടി വന്നു എന്നും അധികൃതരുടെ നിർദ്ദേശപ്രകാരം അടച്ചിടേണ്ടി വന്നു എന്ന് പറയുന്നത് എത്രമാത്രം സങ്കീർണത ഭരണകൂടത്തിന് അതുകൊണ്ടുണ്ടായി എന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ്. തന്റെ ഈ അനുഭവം തുറന്നു പറയുമ്പോൾ വളരെ കൗതുകപൂർവമാണ് സലാലയിലെ മലയാളികൾ അത് കേട്ടിരുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഷോപ്പ് തുടങ്ങുകയും അന്ന് തന്നെ അത് പൂട്ടുകയും ചെയ്ത എൻ്റെ ജീവിതത്തിലെ ബിസിനസ് ലോകത്തിലെ ബിസിനസ് സംരംഭങ്ങളുടെ ആദ്യത്തെ അനുഭവമാണത്. ഞാനിവിടെ ആദ്യമായി ഒരു ഹൈപ്പർ മാർക്കറ്റ് തുടർന്ന് 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അധികാരികൾ വന്നിട്ട് പറഞ്ഞു, യൂസഫ്, എന്നെ യൂസഫ് എന്നാണ് അറബികളൊക്കെ വിളിക്കാറ്, യൂസഫ്, ഇത് പൂട്ടിയിട്ടില്ലെങ്കിൽ 10,000 ആളുകളാണ് പുറത്ത് നിൽക്കുന്നത്, അവരെല്ലാവരും കൂടി ഇതിൻ്റെ ഉള്ളിൽ കയറും.
അപ്പോൾ ആയതുകൊണ്ട് ഇപ്പം തന്നെ പൂട്ടുക, എന്നിട്ട് പതുക്കനെ അടുത്ത നാളെ മുതൽ ആദ്യം ഫാമിലി, അങ്ങനെ പിന്നെ ബാച്ചിലർ, അങ്ങനെ ആയിട്ട്. അങ്ങനെ ആദ്യമായി സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ ഞാൻ ഷോപ്പ് തുടങ്ങിയത് സലാലയിലാണ്.